A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal CM Noonjeri.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കും. ചിലപ്പോൾ റൈറ്റില്, ചിലപ്പോൾ ലെഫ്റ്റില്, ചിലപ്പോൾ സൈഡില്. അതിന് തനിക്കെന്താ?
ഓഹോ, എന്നിട്ട് വേണം എവിടെയെങ്കിലും മൂക്കും കുത്തി വീണിട്ട് വത്തക്ക പോലെ ഇരിക്കുന്ന ഈ മുഖം മത്തങ്ങ പോലെയാവാൻ. അല്ലടി.
അവൻ അവളോട് കുറച്ച് ഏർന്നു. അനു ടേബിൾ തട്ടി നിന്നു. അവന്റെ ചെറുതായി നിറഞ്ഞ ശരീരം അവളിൽ തട്ടുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. പെട്ടെന്ന് കിച്ചുവിന്റെ ഫോൺ റിങ് ചെയ്തു. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും അനു വേഗം ഫോൺ വാങ്ങി അറ്റൻഡ് ചെയ്തു. ഹലോ കിച്ചു. കോൾ എടുത്തും ആനിന്റെ തേനും പാലും തേയിലയും പഞ്ചസാരയും ചേർത്തുള്ള വിളി വന്നു. ഹലോ. അനു പുച്ഛത്തോടെ വിളിയേട്ടു. ഹേയ് you, കിച്ചുവിന്റെ ഫോൺ നിനക്കെന്താ കാര്യം? ഫോൺ കിച്ചുവിനോട് കൊടുക്കടി. മനസ്സില്ല, നീ എന്ത് ചെയ്യും?
നീ ഇത്.
കിച്ചു എന്തോ പറയാൻ വന്നപ്പോഴേക്കും അനു അവന്റെ വായ മൂടി. How dare you! ഒഞ്ഞി പോയടി, ഏണിപ്പോ നിന്നോട് സംസാരിക്കാനുള്ള മൂഡിലല്ല, വേറെ മൂഡില്ല.
ചേച്ചി വേറെ മൂടില്ല.
അനു. കിച്ചു കണ്ണുമീഴ്ച അവളെ നോക്കി. വാട്ട്? ആടി, ഞങ്ങളൊന്ന് സ്നേഹിച്ചു വരികയായിരുന്നു, അപ്പോഴേക്കെല്ലാം നശിപ്പിച്ചു. ഛേ, ആ ഫ്ലോ അങ്ങ് പോയി. കിച്ചുവിന്റെ കണ്ണിപ്പോൾ നിലത്തി വീഴുന്ന അവസ്ഥയിലാണ്. ആനുള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം അടക്കിക്കൊണ്ട് കോള് കട്ടാക്കി. ഓ, എന്തൊരു മനസ്സമാധാനം.
നീ ഇതെന്തൊക്കെയാ പറഞ്ഞേ?
കേട്ടില്ലേ? കിച്ചു ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. അവനുള്ളിലൊരു കുസൃതി തോന്നി.
കേട്ടു. നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ?
അവൾക്കിട്ടൊന്ന് പണിയാൻ തോന്നി.
അവൾ വല്ല ആവശ്യത്തിന് വിളിച്ചാണെങ്കിലോ?
പിന്നെ ആവശ്യം കൊഞ്ചിക്കൊഴ വിളിച്ചല്ലേ.
ഓഹോ, ഇനിയിപ്പോ അങ്ങനെയാണെങ്കിലും നിനക്കെന്താ?
അവൻ ചിരിയോട് ചോദിച്ചു. പറയുമ്പോൾ എനിക്കെന്താ? എനിക്കെന്താ പ്രശ്നമില്ല, എനിക്കൊന്നുമില്ല.
എനിക്ക് വരുന്ന കോൾ എടുത്തും പോലെ നിന്ന് വാചകടിക്കുന്നു. അവൾ അവൾക്ക് ഇഷ്ടമുള്ളപ്പോ എന്നെ വിളിക്കും, അതൊക്കെ അവളുടെ ഇഷ്ടമല്ലേ?
അനുവിന് ഇതൊക്കെ കേട്ട് തരിച്ച് കയറുന്നുണ്ടായിരുന്നു.
എന്റെ ശിവനേ!
എന്നാ താൻ പോയി അവളെ കെട്ടടോ.
അതും ആലോചിക്കാവുന്നതാണ്.
ആ, നീ ആലോചിക്കേ, തേക്കൊഴിക്കേ, പ്ലാവൊഴിക്കേ, എന്താ വെച്ചാ ചെയ്യ്. അവൾക്ക് ഇത് നല്ല പണി കൊടുക്കാനില്ല. നന്നായിട്ട് ആലോചിക്ക്. എന്നിട്ട് ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് സാമ്പാർ വിളമ്പും. ഇങ്ങോട്ട് മാറിക്ക്, നനഞ്ഞ കോഴി.
അനു തുള്ളി പറിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ദൈവമേ, പെണ്ണിന് ഭ്രാന്തായോ? ഇവിടെ ഇനി എന്നെ പിടിച്ച് കെട്ടിക്കോ? യോ.
കിച്ചു അനുപോയ വഴിയെ നോക്കിയൊന്ന് ആത്മഹതിച്ച്. ഇയാളെന്തിനാ അവിടെ ഭാഗം നിൽക്കുന്നത്? പാട്ടക്കാലൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഞാൻ എന്തിനാ ദൈവം ഇത്രയും ടെററാവുന്നേ? അവരെന്തെങ്കിലും കാണിക്കട്ടെന്ന് കരുതിയാ പോരെ.
അനു ഓരോന്ന് പിറുപിറുത്തോണ്ട് താഴേക്ക് പോയി. പിറ്റേ ദിവസം എല്ലാവരും ജിത്തുവിന്റെയും ശ്രീയുടെയും വെഡിങ് നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. കേക്ക് മുറിച്ച് കഴിഞ്ഞ് ചിന്നു പെൺപടകളുടെ മുഖത്തെല്ലാം കേക്ക് വാരി തേക്കാൻ തുടങ്ങി.
എടി എടി, എനിക്ക് തിന്നാനുള്ള കേക്കാണ് നീ മുഖത്ത് തേക്കുന്നേ. ആമി നന്നായി പോയി.
ചിന്നു അതും പറഞ്ഞ് കേക്ക് നേരെ കൊണ്ടുപോയി അപ്പുവിന്റെ മുഖത്ത് തേച്ച്. തേച്ച് കഴിഞ്ഞാണ് കുട്ടിക്ക് ബോധം വന്ന്. അയ്യോ, ഒരു ഫ്ലോയിലങ്ങ് വന്ന് തേച്ചതാ, പണിയാവോ? ചിന്നൊന്ന് ആത്മഹതിച്ചു.
അപ്പു മുഖത്ത് പറ്റിയ ക്രീം കൈകൊണ്ടെടുത്തു. അവളെ നോക്കിയ ശേഷം അതെടുത്ത് വായിൽ വെച്ചു. ചിന്നു വായും തുറന്ന് നോക്കുന്നുണ്ട്. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ജിത്തുവിൻ്റെ അടുത്തേക്ക് പോയി. ചമ്മു അവിടെ ഇത്തും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പെട്ടെന്ന് കമ്പനിയാവുന്ന കൂട്ടത്തിലായതുകൊണ്ട് വേഗം തന്നെ അടുത്തു. ജമ്മു നല്ല രീതിയിൽ തന്നെ ചമ്മുവിനെ സ്കാൻ ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ച ചമ്മുവിൻ്റെ ഇത്തയുടെ കല്യാണമാണ്. എല്ലാവരെയും കല്യാണത്തിന് ക്ഷണിച്ചുകൊണ്ട് ലീവ് ഒരാഴ്ചത്തേക്ക് നീട്ടി. ഒരാഴ്ച എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാനാണ് പ്ലാൻ. എല്ലാവരേക്കാളും സന്തോഷം ജമ്മുവിനാണ്. ഈ ഒരാഴ്ച കൊണ്ട് ചമ്മുവിനെ വളച്ചൊടിക്കാനുള്ള സകല പ്ലാനും പുള്ളി നോക്കുന്നുണ്ട്. ശ്രീയേച്ചി, നിങ്ങളുടെ ലവ് മാരേജ് അല്ലേ? ലവ് സ്റ്റോറി ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? കേക്ക് മുറിക്കലും സമ്മാനം കൊടുക്കലും എല്ലാം കഴിഞ്ഞ് നിലത്ത് വട്ടിരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ ഒരു ജില്ലയായി പ്രഖ്യാപിക്കാനുള്ള ആൾക്കാരുണ്ട്. അയ്യോടാ, പെണ്ണിന്റെ ഒരു ആവേശം കണ്ടില്ലേ? ആദ്യം നീ ഒന്ന് വളരട്ടെ. ശ്രീയേച്ചി ചിന്നുവിനെ പുച്ഛിച്ചു വിട്ടു. യു ടു, ഞാൻ വളർന്നു, അതാരും കാണുന്നില്ലേ? ചിന്നു അപ്പുവിനെ നോക്കിയപ്പോൾ ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നുണ്ട്. വളർന്നു, ശരീരം മാത്രം, പക്ഷെ ബുദ്ധി ഇപ്പോഴാ മൂന്നാം ക്ലാസ്സുകാരുടെയാ. ഡീ, എന്തായാലും വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ, ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ആമി. ആ ബെസ്റ്റ്, നിങ്ങളുടെ ഇതിനോട് തന്നെ ചോദിക്ക്. ജീത്തുവേട്ടൻ പല്ലടിച്ച് ശ്രീയേച്ചിയെ നോക്കി. അത് പിന്നെ ശ്രീയേച്ചി ചിരിച്ചു. ആ അങ്ങോട്ട് പോരട്ടെ, പറയ്. ഞാൻ പറയാം. കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ജിജ്ഞാസയുടെ പുറത്ത് ഞാൻ ഇവളെ പോയി പ്രപ്പോസ് ചെയ്തു. ഞാനറിഞ്ഞോ ഇവള് ഞാൻ പറയുന്ന കാത്ത് നിൽക്കായിരുന്നു. അപ്പം തന്നെ യെസ് പറഞ്ഞ ഒറ്റ പോക്കായിരുന്നു. അന്ന് തൊട്ട് എൻ്റെ തലയിലാ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചാ ദൈവം ഒരേ പ്രായക്കാരാണെന്ന് അറിയുന്നു. പോരെ പൂരം. രണ്ട് അനിയത്തിമാർക്കായിരുന്നു ഞങ്ങളുടെ കെട്ടിക്കാൻ ആക്രാന്തം. ജീത്ത് പറഞ്ഞുകൊണ്ട് മുന്നിൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന അനുവിനെയും ദേവിനെയും നോക്കി. അപ്പൊ ചേച്ചിക്ക് ചേട്ടന് മുന്നേ ഇഷ്ടമായിരുന്നോ? അബി ഇങ്ങനത്തെ പാട്ടിലടിയാൻ വീണത് ഒരു കയ്യബദ്ധം. ജീത്തു ആളെ നോക്കി കണ്ണുരുട്ടി. നിങ്ങൾ എൻ്റെ കുടുംബം കലക്കും. ശ്രീയേച്ചി തന്റെ രോധനം അറിയിച്ചു. ജീത്തുവേട്ടൻ പാട്ട് പാടുവോ? പിന്നെ ഇവൻ പാടി പാടി അപ്പുറത്തെ വീട്ടിലെ കോഴി വരെ പാട്ട് പഠിച്ചു. നിങ്ങൾക്കറിയോ, പണ്ട് ഇവനൊരു പൂരപ്പറമ്പിൽ പോയി പാടി. ആ പാട്ട് ഇവനെ കൊണ്ട് 10 പ്രാവശ്യം പാടിപ്പിച്ചു. അവസാനം പറഞ്ഞു നീ ഈ പാട്ട് പാടി പഠിച്ചിട്ട് പോയാ മതിന്ന്. എനിക്കിട്ട് താങ്ങുന്നോടാ? താങ്ങിയതല്ല കാര്യം പറഞ്ഞാ. പിന്നീടൊക്കെ ഒരു പ്രോഗ്രാമിന് പോയി. ഇവൻ പരിപാടി തുടങ്ങിയത് 9 മണിക്കാ. 10ആയി, 11ആയി, 12ആയി, അവസാനം 1ആയി. കേൾക്കാൻ ഒരാൾ മാത്രമായി, മൈക്കക്കാരൻ. അയാൾ നല്ല ഉറക്കമായിരുന്നു. മിണ്ടാണ്ടിക്കടാ. എന്തായാലും അളിയാ, കുറെ കാലായി നിന്റെ പാട്ടിട്ടിട്ട്. നീ പാടിക്കോ. അപ്പു പാടിക്കോ പാടിക്കോ. ചിന്നു പാടണോ? ജിത്തു പാട് ഇളവാ. അതോടെ ഇളി നിർത്തി ജിത്തു പാടാൻ തുടങ്ങി.
ശൂരം പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും താളം. വീരൻ പടയുടെ പൊന്മുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലി കുന്നിൻ മേലെ കാവടിയേന്തും മേളം. ഇന്നക്കരയുള്ളവനിക്കരയെത്തും തക്കിടി തകിലിടി മേളം. വേൽമുരുകാ ഹരോഹര വേലായുധാ ഹരോഹര. വേൽമുരുകാ വേലായുധ ഹരോഹര.
ജിത്തു ശ്രീയെ നോക്കി പാടി നിർത്തി. ഏട്ടാ പൊളിച്ചു. നിന്റെ അല്ലേ മോളെ ഏട്ടൻ? ജിത്തു. ആ ഒരു കുറവ് മാത്രമേ ഞാൻ നിന്നിൽ കാണുന്നുള്ളൂ. മഹി. ദേവ് മഹിയെ നോക്കി. അവൻ 32 കൊല്ലം കാണിച്ച് ചിരിച്ചു. ദേവ് പിന്നെ നോക്കാനേ പോയില്ല. പാട്ട് കൊള്ളായിരുന്നു. എനിക്ക് ഈ പാട്ട് പാടുന്നതിന് ഭയങ്കര ഇഷ്ടമാണ്. ചമ്മു എന്ന് പറഞ്ഞ് ജമ്മുവിന്റെ മനസ്സിലൊരു ലോഡ് ലഡു പൊട്ടി. സത്യം പരമാർത്ഥം പട്ടി കൂട്ടുകൂടുമോ? കുട്ടി പാട്ട് പാടുവോ? ഇച്ചിരി. ജമ്മു. ആഹാ, എന്നിട്ട് ഒളിച്ചിരിക്കായിരുന്നോ? എന്നൊന്ന് പാടിക്കേ കേൾക്കട്ടെ. ജമ്മു ആക്റ്റീവായി. അതോടെ ചമ്മു ബുള്ളറ്റുമായി. മോനെ ജമ്മു, നിന്റെ പോക്ക് എങ്ങോട്ടേക്കാണെന്ന് മനസ്സിലാവുന്നുണ്ട്. കിച്ചൊന്ന് താങ്ങി. ഒങ്ങി പോയടാ, നീ പാട് ജമ്മൂസേ, ഇക്കുണ്ട് കേൾക്കാൻ, പാടിക്കോ. ജമ്മു. അത് പിന്നെ ഹിന്ദി വേണോ തമിഴ് വേണോ മലയാളം വേണോ? ചമ്മു. അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള എടുത്തോ. എൻ്റെ ഇക്കൂസേ, ഇവളെ കൊണ്ട് പാടിപ്പിക്കണ്ട, അവസാനം നിങ്ങൾ ഇറങ്ങി ഓടും. അവിടെ ഇരുന്നിരുന്ന ജമ്മുവിന്റെ ഇത്ത ഒരു വാണിങ് പോലെ പറഞ്ഞു. ഇത്ത, ഇതൊക്കെ സംഗീതത്തിനെ കുറിച്ച് എന്തറിയാം? സംഗീതമാവുന്ന തെങ്ങിൽ ലയമാവുന്ന തളപ്പിട്ട് വലിഞ്ഞു കയറി ലയമാവുന്ന ഇളനീരും കൂടെ ചേർന്നാണ് താത്ത സംഗീതം. ആണോ? എന്നാ മോള് പാടിക്കോ. നീലാകാശം പീലി വിടർത്തും പച്ചത്തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ പൂങ്കുലയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട് പശുവിൻ വെളുത്ത പാല് കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രിയിൽ ഈ നിറമെല്ലാം ഓർത്ത് കിടന്നു ഞാൻ. കമോണി പരിപടി. നീലാകാശം പീലി വിടർത്തും പച്ച തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ പൂങ്കുലയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട് പശുവിൻ വെളുത്ത പാല് കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രി നിറമെല്ലാം ഓർത്ത് കിടന്നു ഞാൻ. കമോണി പരിപടി. Fast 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 fast, ready 1 2 3 4. നീലാകാശം പീലി വിടർത്തും പച്ച തെങ്ങോല, തെളിഞ്ഞ മഞ്ഞ പൂങ്കുലയാകെ ചുവന്ന റോസാപ്പൂ, തവിട്ട് പശുവിൻ വെളുത്ത പാല് കുടിച്ചതിൽ പിന്നെ കറുത്ത രാത്രി നിറമെല്ലാം ഓർത്ത് കിടന്നു ഞാൻ. പാട്ട് കഴിഞ്ഞു ചമ്മു പട്ടി കിതക്കും പോലെ കിതച്ചു. എങ്ങനെയുണ്ട് എൻ്റെ പാട്ട്? ഇത് പാട്ടായിരുന്നോ അതോ ആട്ടോ? പാടിക്കഴിഞ്ഞു ചമ്മു ജമ്മുവിനെന്ന് നോക്കി. ശ്വാസമൊന്ന് നീട്ടി വലിച്ചു വിട്ടു. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ പാട്ട്? പാട്ടൊക്കെ കൊള്ളാം, പട്ടമിടയാ തെങ്ങോലയായിരുന്നല്ലോ. പിന്നെ അവിടെ ഒരു കൂട്ട ചിരിയായിരുന്നു. എല്ലാവരും കൂടെയുള്ള നിമിഷം അവരാസ്വദിച്ചു. പിറ്റേന്ന് ചിന്നു ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുകയാണ്. എന്താ ബാത്റൂമിൽ ആളുണ്ടോ? അതല്ലടി, അപ്പുവിനോട് സംസാരിക്കാൻ. എടി, എൻ്റെ ഏട്ടൻ നിന്നെ പിടിച്ച് തിന്നുന്നില്ല. അബി. ആണോ? ഞാൻ വിചാരിച്ചു നരഭോജിയാണെന്ന്. തമാശതാ. എടി, നീ ഇനിയും സംസാരിച്ചില്ലെങ്കിലേ നല്ല വല്ല പെമ്പിള്ളേരും വന്ന് അതിനെ എടുത്തോണ്ട് പോകും. എന്നിട്ട് പിന്നെ നീ താടിയും വെച്ച് മാനസമേനെ പാടി അടക്കേണ്ടി വരും കടാപ്പുറത്തൂടെ. എടി, എനിക്കതിന് താടി വരില്ലടി. അത് അടുത്തുള്ള കടയിൽ നിന്ന് വാടക എടുക്കാം. അയ്യടാ, അങ്ങനെ മാനസമേനെ പാടിയെടുക്കാൻ എന്നെ കിട്ടില്ല. അങ്ങനെ വല്ല സംഭവിച്ച അങ്ങേരെയും കൊല്ലും, ഞാനും ചാവും. അല്ല പിന്നെ. ദൈവമേ, എൻ്റെ ഏട്ടൻ. നിന്റെ ഏട്ടനെ നിനക്ക് ജീവനം വേണോ? എന്നെനിക്ക് സെറ്റായി തന്നോ? ചിന്നു.
നിനക്ക് ഇതിലും കൂടുതൽ വരാനൊന്നുമില്ലടി അഭി. ആ വരാനുള്ളത് വാഴയിൽ തങ്ങില്ല എന്നാണല്ലോ. വഴിയിൽ നിന്നല്ലേ? ആ വാഴയിലാണെങ്കിലും വഴിയിലാണെങ്കിലും തങ്ങില്ല എന്നാണല്ലോ. ഓ ആ എന്നാ മക്കളിവിടെ ഇരിക്ക്, ഞാൻ അപ്പണ്ണ പോയി നോക്കട്ടെ. ചിന്നു അതും പറഞ്ഞ് ചാടിത്തുള്ളി താഴേക്ക് പോയി. പോണ പോക്കണ്ടില്ലേ, പൊക്രാനിൽ വിട്ട മിസൈല് പോലെ. വല്ല മണ്ടത്തിൽ അവിടെ ചെന്ന് വിളിച്ചു പറയുന്ന ലക്ഷണമുണ്ട്. ആര് ചേച്ചി? സ്വാഭാവികം. ദേവു. ചിന്നു താഴേക്ക് ചെന്ന് നോക്കി. അവിടെ അപ്പുണ്ടായിരുന്നില്ല. ആൺപടയെല്ലാം പുറത്തേക്ക് പോയി. ജമ്മു മാത്രം പോയില്ല. ചമ്മുവിനെ കാണാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് വിച്ചു അവന്റെ കൂടെ തന്നെ പശ ഒട്ടിച്ച പോലെ ഇരുന്നു. ജമ്മു അവനെ നല്ലപോലെ സ്മരിക്കുന്നുണ്ട്. ഇനി അപ്പുവേട്ടനും കൂടി പോയി കാണും അവരുടെ കൂടെ. ചിന്നു ഒന്ന് ആത്മഹത്യച്ചോണ്ട് വീടിന്റെ പിന്നിലേക്ക് പോയി. പിന്നിൽ ചെന്ന് ചിന്നുവിന്റെ കണ്ണുകൾ വിടർന്നു. അതിലും മനോഹരമായി രണ്ട് റോസാപ്പൂക്കൾ പുറത്ത് വിടർന്നു. ദേ മുറ്റത്തൊരു മൈന, അല്ല മുറ്റത്തൊരു അപ്പു ഫോൺ വിളിച്ചുകൊണ്ട് നക്കുവാണ്, അല്ല നിക്കുവാണ്, ഇടയ്ക്ക് ചിരിക്കുന്നുമുണ്ട്. എന്നാ ചിരിയാ എൻ്റെ പൊന്നെ, ഇങ്ങനെ എന്നെ വഴി തെറ്റിക്കും. വേഗം ലൊക്കേഷൻ ഓണാക്കി ഗൂഗിൾ മാപ്പ് ഓൺ ചെയ്യാം. ആഹാ വംശി എന്താ ഇവിടെ? ഫോൺ ചെയ്ത് കഴിഞ്ഞ് പോക്കറ്റിലിട്ടുകൊണ്ട് തിരിഞ്ഞപ്പോഴാണ് അപ്പു അവളെ കാണുന്നത്. ഏ ആ ഏ. ചിന്നു ഏതോ ലോകത്തെന്ന പോലെ മറുപടി നൽകി. കുട്ടി ഏ ആ ഏ എന്നല്ല, അ ആ ഇ ഈ ഉ ഊ. ഏ അതത് കഴിഞ്ഞിട്ടാണ്. എ എ I O ഔ. ആ അതാദ്യമാണ്. അ ആ ഹോ. ചിന്നു ആകെ അന്തം വിട്ടു. Vamshi, are you okay? Yeah I am fine, thanks. ഏ താനെന്താ ഇവിടെ? അത് പിന്നെ ദൈവമേ എന്തോ നുണ പറയും. പല്ല് പറിക്കാൻ വന്നാ? അതിനോട് ദന്താശുപത്രി ഒന്നുമില്ലല്ലോ. അല്ല പുല്ല് പറിക്കാൻ വന്നാ. ചിന്നു വായിൽ വന്ന് വിളിച്ചു പറഞ്ഞു. പുല്ലോ? എന്തിന്? അത് പരിസ്ഥിതി വൃത്തിയാക്കാൻ. നമ്മളിൽ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഞാനൊരു വിശാല മനസ്സുള്ളവളാ. ഓ അങ്ങനെ. പക്ഷെ ഇവിടെ പുല്ലൊന്നുമില്ലല്ലോ. അപ്പു ചുറ്റിലും നോക്കിയിട്ട് പറഞ്ഞു. ഉണ്ടുണ്ട്, അവിടെയൊക്കെ ഉണ്ടാവും. അല്ലാതെ എവിടെ പോവാനാ? പുല്ല് ആവശ്യം നേരത്തെ ഒരു പുല്ല് പോലും ഇല്ലല്ലോ ദൈവമേ. ബൈ the by, അപ്പുവേട്ടൻ ഇപ്പൊ പഠിക്കുവാണോ? ചിന്നു വിഷയം മാറ്റാൻ അവൾ ചോദിച്ചു. അതെ. താനിനി എന്താ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ BCom എടുക്കാം. പൊങ്ങു ആവോ? ആഹാ, BCom കഴിഞ്ഞിട്ട് എന്താ പ്ലാന്? BCom കഴിഞ്ഞിട്ട് m4marry.com. പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് ബോധം വന്ന് അപ്പു കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. അയ്യോ എന്നെ രക്ഷിക്കണേ, എന്നെ കുത്തിക്കൊന്നേ. അപ്പു എന്തോ പറയാൻ വന്നു. വിച്ചുവിന്റെ അലർച്ച കേട്ട് രണ്ടുപേരും ഒരുമിച്ച് ഞെട്ടി. ആ ഞെട്ടലിൽ ഇരുവരുടെയും തല തമ്മിൽ മുട്ടി. ഒപ്പം തന്നെ തോട്ടിലെന്തോ വീഴുന്ന സൗണ്ടും. അവർ വേഗം അവിടേക്ക് ഓടി. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നൊരു പട്ടിക്കുട്ടിയും അവരുടെ പുറകെ ഓടി. ഓടടാ ഓട്ടം. പുറത്തേക്ക് പോയ ആൺപട അകത്തേക്ക് കയറി വന്നു നിന്നു. എങ്ങനെ നിൽക്കാണ്ടിരിക്കും, അമ്മാതിരി കാഴ്ചയല്ലേ മുന്നിൽ. സോഫയിൽ കാലും നീട്ടിയിരിക്കുന്ന വിച്ചു അവന്റെ അടുത്ത് അമ്മമാരിരുന്ന് കാലിലും കയ്യിലൊക്കെ എന്തോ തേച്ചു കൊടുക്കുന്നു. ഇതെന്താ സുഖചികിത്സയാണോ? സോഫയുടെ അടുത്ത് ആടിക്ക് കൈയും കൊടുത്തു നിൽക്കുന്ന ജമ്മുവും അപ്പുവും ദയനീയമായി വിച്ചുവിനെ നോക്കുന്ന പെൺപട.
ശ്ശോ, പാവം. ഇവനെന്താ പറ്റിയേ? കിച്ചു. ഒന്നും പറയണ്ട മോനെ. ദേവിയമ്മ. ദേവിയമ്മ അങ്ങനെ പറയില്ലേ, എന്തെങ്കിലും ഒന്ന് പറ. ജമ്മു. മിണ്ടാണ്ടിരിക്കുക ചക്ക, പറഞ്ഞു മുഴുവനാക്കട്ടെ. Okay mummy, you continue, you continue. Jammu. ഇവൻ ആ കടന്നൽ കൂടിന്റെ അവിടെ പോയി നിന്ന് അതിന്റെ കുത്തും വാങ്ങി വന്നിട്ടുണ്ട്. ദേവിയമ്മ. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കുത്തു വാങ്ങുന്നൊന്ന് പോരായിട്ടാണോടാ നീ കടന്നൽ കൂട്ടി പോയി കടന്നലിന്റെ കുത്തു വാങ്ങിയത്? ഓ ഭയങ്കരം. എന്നിട്ട് നല്ലോണം പണി കിട്ടിയോടാ? ദേവൻ. ഏയ്, അപ്പോഴേക്കും കുത്തു കിട്ടി കുത്തു കിട്ടി ഇവൻ തോട്ടി ചാടി. അതുകൊണ്ട് വലുതായിട്ടൊന്നുമില്ല, കുറച്ച് സ്ഥലത്ത് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പുമോനാ ഈ പെറുക്കിയെ കൊണ്ടുവന്ന്. എന്തമ്മേ? അല്ല, അപ്പുമോനാ ഇവനെ പെറുക്കിക്കൊണ്ടുവന്ന്. അനുവിന്റെ അമ്മ വിച്ചുവിന്റെ കാലിൽ മരുന്നേച്ചുകൊണ്ട് പറഞ്ഞു. വിച്ചു എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചു. നീ എന്തിനാണ് കടന്നൽ കൊണ്ട് അവിടേക്ക് പോയത്? തേമലും കുടിക്കാനാണോ? മഹി അത് പറഞ്ഞു. വിച്ചു അബിയെ നോക്കി. അവളവനെ നോക്കി പതിയെ അവിടുന്ന് റൂമിലേക്ക് വലിഞ്ഞു. അവളെന്താ പോയേ? അനു. എന്തോ ചീഞ്ഞ് നാറുന്നില്ലേ? അതിന് നീ എന്തിനാ എന്റെ മൂട്ടിലേക്ക് നോക്കുന്നത്? ഞാനല്ല. നീ കുട്ടിത്തേമാനെ പിടിച്ചു മാറ്റ്. മനുഷ്യനോട് സീരിയസ് ആയിട്ട് ICUയിൽ നിന്നൊരു കാര്യം പറയുമ്പോഴാ. ആര് ചേച്ചി? ബാ, നമുക്ക് പോയി അബിയെ നോക്കാം. Come on, follow me. Dev കൈപ്പിന്നിൽ കെട്ടി സേതുരാമയ്യർ പോലെ മുന്നിൽ നടന്നു. കുറച്ച് കടന്ന് അവളൊന്ന് തിരിഞ്ഞു നോക്കി. അല്ല, നിങ്ങളെന്താ ആരും എന്നെ ഫോളോ ചെയ്യാത്തേ? ഒരടി പോലും അനങ്ങാതെ അവൾ നോക്കി നിൽക്കുന്ന ഷഡ്പദങ്ങൾ കണ്ടത് അവൾ ചോദിച്ചു. എടി, ഇതിനൊക്കെ ഒരു കഴിവ് വേണം. അതാ എനിക്ക് കഴിവില്ലേ? നിനക്ക് കഴിവുണ്ടടി. കഴിവ് കൂടി കഴിവ് കൂടി നീ കഴിവേറിയായതാ. ആ എടി, നമ്മൾ ചെയ്യാൻ പോകുന്ന വാർക്കപ്പണിയല്ല, CID പണിയാ. അതുകൊണ്ട് നമുക്ക് നല്ല ഗൗരവം വേണം, ഭാവം വേണം. ഇത്രയും മതിയോ? എടി, അത് അഹംഭാവാണ്, ആ ഭാവല്ല. പിന്നെ ദേ ഈ ഭാവം മതിയോ? ഓ, ഇത് ബാത്റൂമിൽ പോകാൻ മുട്ടിയിട്ട് നിൽക്കുന്ന എക്സ്പ്രഷനാ, ഇതല്ല. Okay boss. ഇനി അവിടെ നിന്ന് ബാക്കിയുള്ളവർക്ക് ഡൗട്ട് അടിക്കാൻ തോന്നിയുകൊണ്ട് അനുവേഗം എല്ലാത്തിനെയും വിളിച്ച് റൂമിൽ പോയി. ഇതേ സമയം റൂമിൽ കയ്യിലെയും കാലിലെയും നഖം കടിച്ചു കഴിഞ്ഞ് തന്നെ കടിക്കാൻ വന്ന ഒരു ഉറുമ്പിനെ തിരിച്ച് കടിച്ചിരിക്കുകയാണ് അഭി. വാതിൽ തുറന്ന് കയറി വരുന്ന ഷഡ്പദങ്ങളെ കണ്ടതും കാറ്റൂരിവിട്ട ബലൂൺ പോലെയായി. എന്താ പിള്ളേരെ? അഭി ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. നീ എന്താടി അവിടുന്ന് പോന്നേ? അനു. അത് അവിടെ നല്ല ചൂട്. അഭി. ആയി ശരി. ആര് ചേച്ചി? ചേച്ചി എന്താ ഇങ്ങനെ നോക്കണേ? അഭി. മോളെ അഭി. എന്തോ ചേച്ചി? എന്തുടായിപ്പാടി നീ ഒപ്പിച്ച്? വിച്ചുവിനെ കടന്നു നിർത്തി എങ്ങനെ അടി? ആര് ചേച്ചി? കടന്നല അതിന്റെ കൊമ്പുണ്ടാവും. ചിന്നു. കുരുട്ടടക്ക. എന്റെ ഫ്ലോ അങ്ങ് പോയി. നീ പറ അഭി. ആര് ചേച്ചി? ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. നീയല്ലേ പറയുന്നത് നിന്റെ വായയുടെ മുന്നിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാം, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നാറും. നീ വള്ളി പുള്ളി തെറ്റാ കാര്യം പറ. വാ, നമുക്ക് കാലചക്രം കുറച്ച് നിമിഷം ബാക്കിലോട്ട് കൊണ്ടുപോകാം. ചിന്നു അപ്പുവിനെ കാണാൻ ചാടിത്തുള്ളിപ്പോയതും അവിടെ എന്താ നടക്കുന്നതെന്നറിയാൻ അബി അവളുടെ പിന്നാലെ ചെന്നു. പക്ഷേ ഹാളിലെത്തിയതും ചിന്നു വീടിന്റെ ബാക്കിലേക്ക് പോയി. ഷോ, ഇവളിത് എവിടെ പോയി? സൈഡി കാണും. അതും പറഞ്ഞ് അബി നേരെ വീടിന്റെ മുറ്റത്തൂടെ സൈഡിലേക്ക് പോയി. അവിടെ ചെന്നപ്പോ ദേ ഒരു മാവ്, അതിൽ മാങ്ങയും. അയ്യമ്മാ മാങ്ങ. അവളൊരു കല്ലെടുത്ത് മാവിന്റെ നേരെ എറിഞ്ഞു.
അയ്യോ, ആരാണ് മനുഷ്യനെ പേടിപ്പിക്കാൻ? പ്രകൃതി മരണീയത, പ്രകൃതി രമണീയത ആസ്വദിച്ചെന്ന വിച്ചുവിന്റെ അടുത്തേക്കായിരുന്നു കല്ല് വന്ന് വീണ്. അവന്റെ ശബ്ദം കേട്ടതും അബിയൊന്ന് ഞെട്ടി. എടി വെകിളി, നീയായിരുന്നോ? വിച്ചു മരത്തിന് ചുറ്റി വന്നു കയ്യിൽ അഞ്ചാറ് കല്ലുമായി നിൽക്കുന്ന അബിയെ കണ്ടു. വെകിളിയോ? അതെ, നിന്റെ ഈ വെകിളി പിടിച്ച് ഓടി ഇറങ്ങുന്ന സ്വഭാവത്തിന് അതാ നല്ലേ. തന്നെ മടിയിലിരുത്തിയാണോടാ എനിക്ക് പേരിട്ട്? അതെനിക്കറിഞ്ഞൂടാ, നിന്റെ അമ്മയോട് ചോദിക്ക്, അല്ലെങ്കിൽ അപ്പുനോട് ചോദിക്കാം. ഒരു മിനിറ്റ്, ഒന്ന് ഫോൺ ചെയ്യട്ടെ. താ പോടു. അല്ല, നീ എന്തെങ്ങനെ കല്ലൊക്കെ ആയിട്ട് നിൽക്കുന്നു? നീ ആരാ? കാക്കൊത്തിക്കാവിൽ അപ്പൂപ്പൻ താടികളുടെ രേവതിയോ? ആരറിയാനാ നിങ്ങളെ തന്നെ. ആരേനെ? മരത്തിന്റെ മേലെ നോക്കണു, മാങ്ങ കണ്ടില്ലേ, ആ വീഴ്ത്താനാ. എന്നാ നടക്കട്ടെ, നമ്മളില്ലേ. വിച്ചു അതും പറഞ്ഞ് മരത്തിന്റെ സൈഡിലേക്ക് മാറി നിന്നു. ചുണ്ടിന്റെ കോണിൽ ഇളം പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. എന്തോ അവളെ ദേഷ്യം പിടിപ്പിക്കാനൊരു രസം. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒറ്റ കണ്ണടച്ചു പിടിച്ച് അമ്പയ്യാൻ കാത്തിൽക്കുന്ന അർജുനെ പോലെ കല്ലും പിടിച്ച് അവൾ നിൽക്കുന്നു. അവളുടെ ഉന്ന ഇങ്ങോട്ടാണെന്ന് അറിയാൻ അവൾ കൈ ചൂണ്ടിയ സ്ഥലത്തേക്ക് നോക്കിയതും വിച്ചുവിന്റെ കണ്ണുകളിപ്പം നിലത്ത് വീഴുമെന്ന അവസ്ഥയായി. അവൻ രണ്ട് കൈ കൊണ്ട് കണ്ണിറുകെ പിടിച്ചു. അവിടെ ഒരു കടന്നൽ കൂട്. എറിയുന്നത് അറിയാണ്ടെങ്ങാൻ അതിൽ കൊണ്ടാ പിന്നെ തീർന്ന്. ഒന്നുകിൽ അവൾ എറിയണ കല്ല് തന്റെ തലയിൽ വീണ് ചാവും, ഇല്ലെങ്കിൽ കടന്നൽ കുത്തി ചാവും. എന്തായാലും മരണം ഉറപ്പായി.
എന്റെ ശിവനേ!
Don't do, don't do. Abi, എറിയരുത്, എറിയല്ലേ. വിച്ചുവിന്റെ സമയം ശരിയില്ലാത്തോണ്ടാണ് തോന്നുന്നു അവൾ അപ്പോഴേയും കല്ലെറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞാണ് അബി അത് കാണുന്നത്. അബി അലറി വിളിച്ച് നാലുകാലും പറിച്ച് ഓടി. എറിഞ്ഞത് അബിയാണെങ്കിലും കടന്നലുകളുടെ കണ്ണിൽപ്പെട്ട് വിച്ചു. വിച്ചു ജീവനും കൊണ്ട് ഓടി. അതിനിടയിൽ അവന് കുത്തു കിട്ടുന്നുണ്ട്. അവസാനം തോട് കണ്ടതും അവനൊന്നും നോക്കിയില്ല. പടച്ചോനേ കാത്തോണേ എന്നും പറഞ്ഞൊരൊറ്റ ചാട്ടമായിരുന്നു. അങ്ങോട്ടേക്ക് ഓടാൻ നിന്ന ചിന്നുവിനെ അപ്പു പിടിച്ചു നിർത്തി. കടന്നിൽ കുറെ നേരം വിച്ചു വെള്ളത്തിൽ നിന്ന് കയറുന്നു നോക്കിയെന്നെങ്കിലും ചത്താലും അവൻ വെള്ളത്തിൽ നിന്ന് കയറില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ പതിയെ സ്ഥലം വിട്ടു. വെള്ളത്തിൽ കിടന്ന വിച്ചുവിനെ അപ്പു എങ്ങനെയൊക്കെയോ പൊക്കിയെടുത്ത് ഹാളിൽ കൊണ്ടിട്ടു. നനഞ്ഞ ഉപ്പുചാക്ക് പോലെ അവന് ഉമ്മറത്ത് കിടന്നു. എടി മഹാപാപി, നിനക്ക് നോക്കി എറിഞ്ഞൂടെ? സത്യം പറഞ്ഞാൽ ഉന്നം വെച്ച മാങ്ങക്കൂട്ടത്തിനാ, പക്ഷെ കൊണ്ടത് കടന്നൽ കൂട്ടത്തിനാ. ഇതിപ്പോ തോട്ടിച്ചാടിയില്ലെങ്കിൽ ഐ സിനിമയിലെ വിക്രത്തിനെ പോലെ ആയേനെ. ആര് ചേച്ചി? അബിയെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ല മാങ്ങയാണീ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല സാറേ.
മനുഷ്യ, നിങ്ങളെ കഥ ഇതുവരെ കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കഥ കഴിക്കും. മര്യാദക്കണ്ട് വന്നോളി. അല്ല പിന്നെ.
എന്നെ ആരോ വിളിച്ചു.